നമസ്കാരം. കഷ്ടപ്പെട്ട് പഠിച്ച് എല്ലുമുറിയെ പണിയെടുക്കാൻ തയ്യാറാകുന്നവനെയും അർഹതപ്പെട്ടവനെയൊന്നും സർക്കാരിന് വേണ്ട. ഇന്നത്തെ ഇടത് ഭരണത്തിന് വേണ്ടത് തല്ലാനും കൊല്ലാനും തയ്യാറുള്ള വെറും കൂലിത്തല്ലുകാരെ മാത്രമാണ്. ഈ നയത്തിൽ ഇടത് നേതാവ് ഭരണം തുടരുമ്പോൾ ഇല്ലാതാകുന്നത് വിവരവും വിദ്യാഭ്യാസവുമുള്ള സർക്കാർ ജോലിക്ക് അർഹതപ്പെട്ട ഒരുപറ്റം യുവതലമുറയാണ്. സെക്രട്ടേറിയറ്റ് വീഥിയിൽ മാസങ്ങളായി മുട്ടിലിഴഞ്ഞും പുല്ല് തിന്നും ശവങ്ങളായി കിടന്നും നട്ടപ്പൊരുവെയിലത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ സർക്കാരിനെയും കാത്തിരിക്കുന്ന ഒരു പറ്റം യുവാക്കളെ കാണുമ്പോൾ ഇക്കാര്യം പറയാതിരിക്കാൻ വയ്യ. അവരും ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ പെടുന്നവർ തന്നെയാണ്. പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ഇറങ്ങിത്തിരിച്ച അന്തം കമ്മികൾ ഏതെങ്കിലും കേസിൽ പിടിക്കപ്പെടുമ്പോൾ അവരെ രക്ഷിക്കാനും അവരുടെ തെറ്റുകൾക്ക് മേൽ വെള്ളപൂശാനും സമയം കണ്ടെത്തുന്ന പിണറായി സർക്കാർ ഇവർക്കെതിരെ ഒന്ന് സംസാരിക്കാനോ നടപടിയെടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനി വെറും 4 ദിവസം മാത്രമാണ് റാങ്ക് ലിസ്റ്റ് കാലാവധി തീരാൻ ശേഷിക്കുന്നത്. എന്നിട്ട് പോലും ഇവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനോട് നീതി യാചിച്ച് സെക്രട്ടേറിയറ്റ് പടിവാതിലിൽ കിടക്കുകയാണ് ആ യുവാക്കൾ. 4 ദിവസം മാത്രമേ ഇനി ഇവർക്ക് കയ്യിലുള്ളൂ. എങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ പ്രതിഷേധ സമരം കടുപ്പിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്ന CPO rank list holders പറയുന്നു. പിണറായി സർക്കാർ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധം ശക്തമാക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. പൊള്ളുന്ന വെയിലിൽ തലയിൽ ചെരുപ്പ് വച്ച് നഗ്നരായി പൊതുനിരത്തിലൂടെ നടന്നാണ് റാങ്ക് ഹോൾഡേഴ്സ് ഇന്ന് പ്രതിഷേധിച്ചത്. CPO rank ഹോൾഡേഴ്സിനോട് സർക്കാർ കടുത്ത അവഗണന തുടരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം. കഴിഞ്ഞ 57 ദിവസമായി യുവാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. എന്നാൽ ഒരിക്കൽ പോലും സർക്കാരിന്റെ പ്രതിനിധികൾ ഇവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരിക്കൽ DGP ഇവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നായിരുന്നു അദ്ദേഹം അവസാന വാക്ക് എന്ന രീതിയിൽ പറഞ്ഞത്. അതുമാത്രമല്ല, ഇതിന്റെയെല്ലാം അവസാന വാക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടേതാണ് എന്നും അന്ന് DGP പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് 18,000-ത്തോളം ഒഴിവുകളാണ് പോലീസ് വകുപ്പിൽ ഇപ്പോഴുള്ളത്. ഈ ഒഴിവുകൾ ഒന്നും നികത്തിയിട്ടില്ല. ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് വെറും 13,000 പേർ മാത്രമാണ്. എന്നിട്ട് പോലും ഇവർക്ക് ജോലി ഉറപ്പ് നൽകാതെ നടക്കുകയാണ് സർക്കാർ. കേരളത്തിൽ പലയിടത്തും ക്രമസമാധാനം തകരുന്ന സ്ഥിതി നിലനിന്നിട്ടും ഉദ്യോഗാർത്ഥികളുടെ നിയമനം സംബന്ധിച്ച കാര്യത്തിൽ ആഭ്യന്തര വകുപ്പ് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് CPO ഉദ്യോഗാർത്ഥികൾ സമരം തുടരുന്നത്. അതേസമയം അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി ഇവർ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുമ്പോൾ മറുവശത്ത് നേതാക്കന്മാരുടെ ഇഷ്ടക്കാർക്ക് ആജീവനാന്ത പെൻഷൻ ഉൾപ്പെടെ ഉറപ്പുവരുത്തുകയാണ് പിണറായി സർക്കാർ. കഴിഞ്ഞ ദിവസം മുൻ മന്ത്രി ആന്റണി രാജുവിന്റെയും അഹമ്മദ് ദേവർകോവിലിന്റെയും മുൻ PA-മാർക്ക് പെൻഷൻ അനുവദിച്ച സർക്കാർ തീരുമാനം അതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ്. വെറും 2.5 വർഷം മാത്രം ജോലി ചെയ്ത ഇവർക്ക് ജീവിതാവസാനം വരെ പെൻഷനും TA-യും എല്ലാം ഉറപ്പു നൽകുകയാണ് സർക്കാർ. ഇതിനെല്ലാം അടിസ്ഥാനം എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒറ്റവാക്കിൽ സർക്കാരിന്റെ ഇഷ്ടക്കാർക്ക് കേരളത്തിൽ നല്ല സുഖവാസത്തോടെ ജീവിക്കാം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ സർക്കാരിന്റെ സ്വേച്ഛാധിപത്യ രീതി അത് അധിക നാൾ അനുവദിക്കാനാകില്ല എന്ന രീതിയിൽ പൊതുജനങ്ങൾ ഉൾപ്പെടെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്.